അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ റബ്ബേ മായാലംബമേ, എൻ്റെ എല്ലാം നിറവേറ്റും തമ്പൂരാനേ, കണ്ണീരായിരബോധ വെണ്ണീരാം കൽബേകാ, ഇരുജഗമാകെയും സുബ്ഹാൻ പൊരുളായി സാഗരം മലിവായി കനിവേകൂ അഹദായവനേ ഫർദാ. ജല്ല ജലാലേ കുല്ലി നിലാഹേ അല്ലലുമായ തുണയേകൂ.
യാ റഹ്മാൻ.
ഓ ഓ ഓ ഓ
ഓ ഓ ഓ ഓ
ഖ്വാജാജി
ത്വയ്ബ ത്വയ്ബ ത്വലബായിടുമേ, ത്വയ്ബ ത്വയ്ബ ത്വലൽ ബദർ പാടിടുന്നേ, ത്വയ്ബ ത്വയ്ബ ത്വലബായിടുമേ, ത്വയ്ബ ത്വയ്ബ ത്വലൽ ബദർ യാ ത്വയ്ബ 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 ത്വയ്ബ.
നൂറല്ലാ
റൂഹേകാം നബിയെ കാണാനായി, സ്വരമേകാം നബിയെ പാടാനായി,
മഴയായി പൊഴിഞ്ഞ മദതല്ലേ,
മരുഭൂവിൽ പൂത്ത മലരല്ലേ.
മണ്ണിൽ മധുമൊഴിയായി മതമരുളി താരം തിരുനബിയേ. ആ
ആ
കണ്ണാളെ ത്വാഹ എങ്ങൾ റാഹ സിറാജാ,
മിന്നാരം റോജാ നെഞ്ചിൽ മൊഞ്ചയാ താജാ,
കലിമാ പദമോദാം കരുണാവരമാകാം,
കനിവാം കലമാകാം സയ്യിദരെ മദദി മദദാ മരമാകാം മദ്ഹില്ലയമാകാം
മദനി മനസാകാം
സയ്യിദരെ സനദി.
വദനം സഹ്റ മിഥുനം മതിയാ
ശബ്നം നബിയാ ശറഫാം സബബാ.
ആ
തിരുവാതരാത്മരാഗഹാദിയോരെ പ്രഭുവേ യാ മോല.
കദമാലകതിൻ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാം മദനേ.
കദമാലഹദിൻ പ്രിയരാം നബിയെ കരമായി സമരിൽ ഉദിയാം മദനെ.
യാ മഹ്മൂദി
ആ യാ മൻസൂരി ആ യാ മൻസൂരി
യാ മഹ്മൂദി അങ്ങോടെന്നുള്ളം ചൊല്ലും സാരാ
കാമിലാം റസൂലേ യാ രാജാ കാവ്യമാല ചാർത്താം സൊഫീ താജാ. तू है अलबलिए मेरा राजा, तू ही मेरे अव्वल जहां सारा.
ഗസലുകൾ പാടുവാൻ കാറ്റേ പാറിവാ
ഓ ഇശലിളം തേനുമായി വന്നേ ശാരിക. ധിം തന ധിം തന ധിം തന ധിം തന ധിം തന ധിം താന നിറവായി ആ
വരമായി അതിറായിൻ തീരം തനതിം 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 താരാ. ഇരപകലൊരു ചതുരധിപതി നിറകിറകി വരരായി കതിർക്കത്തിൽ തിളങ്ങുന്നൊരതിർപ്പത്തിൽ ഇറങ്ങുന്ന നാദം കേട്ടാരേ.
ചതുരധിപതി ഗഹരഗമിലെ വരനാ. സുഹൃതത്തിൽ അനുഗ്രഹ നിശയിലൊരനുഭവരാഗം വിണ്ടാരേ.
ആ മധുരിത മൊഴി
പൊന്നഴകിന്റെ വഴി കണ്ടുതി മതിരബി ആ മഹിരസപതി
മഹാനൂറേ ചെന്നൊരു യുഗതുതി എന്ന മരതിൽ നിധി
റസൂലായേ.
ചെന്നനാദലാവണ്യമേറുന്ന രാജാ.
ഓ രാജാ മന്നാനന്നാളിൽ കാരുണ്യം നീളേ മാംഗല്യക്കാവിൽ ശ്രദ്ധിക്കിൻ മോളെ.
മല്ലിപ്പൂവായിഷ
മല്ലിപ്പൂവായിഷ നല്ലിളം മോനിഷ.
മകിഴ്വാനാളിൽ
തനതിന്ത തനതിന്ത താളം തന തനതിന്ത തനതിന്ത താളം തന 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 പെണ്ണാളെ തന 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 കണ്ണാളെ തന തന.
കണ്ണാളെ തന കണ്ണാളെ തന ഓ പെണ്ണാളെ
മനമായി പതിവായി നബിമാരിതളിൽ
മധുചിന്തു മുഹബത്തിൽ മയിലാളെ ദൈവത്തിൽ തുണയോ
അജബായി തണലായി അബൂബക്കർ ഒരേ മതിനിധിയാളെ.
കല്യാണത്തിരാവല്ലേ മദീനത്തിലാകെ
കുളിർ ചിന്തു പാട്ടല്ലേ മർഹബയാലേ കുടിയാനന്ദമായി
തളമെലാരവം ത്വകതിങ്കൾ റസൂലിന്റെ മംഗല്യവേളയിലാ.
ജന്നാത്തിൻ സുഗന്ധം വീശുന്നേ ജിന്നും മിൻസും ബാറക്കയോതുന്നേ.
ഓ
ഓ ഓ ഓ
തന്തിന്ന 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 തന്നാനോ തന്തിന്ന തന്തിന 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 തന്നാനോ ചിങ്കാരത്തേനേ പനി നീറങ്കാല പൂവേ
ശിങ്കാരത്തേനെ ചിന്താനന്ദത്തിൽ കരളിൽ കഞ്ചുകമൊത്തവരെ
ചന്ദന ചന്ദിരക്കാവിൻ ബിന്ദായി വന്നോരേ
സുന്ദരമന്ദകച്ചേലിൽ ഫാത്തിമ പൂമോളെ
ബദനാകാരം നിറയും
നബി രൂപത്തിൽ തെളിയും
സുഹ്റാബി പൊന്നെ കണ്ണാളേ
ഇരസ പൂവേ പൂമോളെ സുവനപ്പിറാവേ പിരുഷക്കാവേ കുഞ്ഞോളെ കനകക്കിനാവേ
തങ്കത്തേനാമൃതമിമ്പത്തിലാവൃത ചന്തത്തിക ഉണർന്നേ
ത്വാഹ നിലാവേ മന്ദാരപ്പൊരുളേ റൂഹിൻ പിതാവേ ഹംദാരത്തരുളേ.
ഹുദാ സ്വർഗജ്വാല
ഹുദാ സ്വർഗജ്വാല സദാ നന്മശീല
ഫിദാ നഫ്സിയോരാം ഹാനിമോല
നിദാ കേട്ടുണർന്നൻ യാവസീല
മഹിത കിരണമേ നൂറരുള
അരിക ഭരണമേ റൂഹുണരാൻ അരുണശലഭമേ
സ്വർണ തിലകമേ ജ്വലന ഫലകമേ വാ
ഫജർ മുല്ലത്തേനെ ദീനമൃതമാണ്
സുവിധ മുദിക ശീമാനേ ബദറുത്തമമേ യാ മഹതിമിമേ
വദന സുഹൃതയാസീനേ
ശഹദിലധിക മധുര വചനമോദി
സുഹൃദിലമര സുവന സാരഥി
ഓ
ഗുരുവേ യാ നബിയേ അരികെ ഞാൻ വരുവേ ചെണ്ടായി വിരിഞ്ഞേ
യാ നബിയേ ചൊങ്കായി വന്നേ ചെന്താര ദീപങ്ങളായി
ത്വയ്ബാവിൽ ചേരാം ഹാരങ്ങൾ ചൂടാം ത്വയ്ബാവിൽ ചേരാം ഹാരങ്ങൾ ചൂടാം.
ആ
ആ
വിദായിന്റെ ചാര് ആ കാലങ്ങൾ ദൂരെ
നിലാപൂത്ത പോലെ എന്നകതാരിൽ നൂറേ പൊലിവണിഞ്ഞതോ ആരോ
പൊരുളറിഞ്ഞതോ കതിര് തന്നതോ ആരോ
കാത്തുവെച്ചൊരു കാമിലാം നബി കനകറസൂലാടോ.
പൂതി പൂത്തിടും രാവിലും മതി സ്നേഹ സിറാജാണോ. ഹുദാ ഹുദാ നഫ്സി ഹുദാ ഹുദാ നഫ്സി ഫിദാ ഫിദാ മേരെ ഹുദാ ദിൽ സെ മേരാ മൗലാ. ഓ
യാ നബി തന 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 യാ നബി യാ നബി യാ നബി.
റോസാവിൽ ചേരാനായി കാഫില കൂടാനായി
റാസാവിനോരത്തായി പൂമഴ കൊള്ളാനായി
നടന്നേറെ ദൂരം ചുടുമണലടിവാരം കേറാനായി
നിലക്കാത്ത സ്നേഹം തിരുനബിയുടെ ചാരത്തായി
കൊതിച്ചെത്തും മുഹബത്തിൻ നിശൽ കിളിക്കൊരു മുത്തം കൊടുക്കുവാൻ കൊതിച്ചെന്ന മരുമണ്ണിൽ ഉടൽ ചുറ്റി കഴിയുകയെന്നാൽ ഓ
കതിരിടുമൊന്നായി എന്നു ചൊല്ലി റൂഹിൻ പൂന്തോപ്പിൽ
ചെറുചിരിയെത്താൻ പോരൂ ഇതിലേ എൻ കൺമണി.
സപമ പരിഹരി സബാബ നീ ബാബ ഇതിലെ എൻ കൺമണി.
രാജാ നൂറെ താജാ
ധിരന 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 താളം
റോജാ മേരെ ഖ്വാജാ
ധിരന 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 താ ഓ പൊന്നോരേ
പുന്നാരേ ആ പുന്നാരെ പൊന്നോരെ മുന്നാകെ ചെന്നാരെ വാഴ്ത്തും മദീന മദീന.
മദീന മന്ദാരപ്പൂവേ തരുലേ ഓ കിന്നാരത്താലേ റസൂലേ. മന്ദാരപ്പൂവേ തരുലേ ഓ കിന്നാരത്താലേ റസൂലേ.
തക്ക തക്കിട തക്കിട തക്ക തക്ക താളം തക്ക തക്കിട തക്കിട താളം തക്ക തക്കിട തക്കിട തക്ക തക്ക താളം തക്ക തക്കിട തക്കിട താളം. സുമമായ മകമുബേ സുമയാണോ മത്ലൂബേ
സുമമായ മെഹബൂബേ സുദയാന മത്ലൂബേ.
ആ മതമിൽ ജനം അതിസുഹൃത ദിനം ഹിത മധുരമനം യാമോല.
വദന സുഖം മൃദു നയനതനം സുരഭവന രസം മികജോല.
മബ്റൂർ ഖുദാ ദഹബാ
മശൂക്ക് സദാ ഹജബാ
മഷ്ഹൂറേ
മദ്ഹോരേ കമിലോര പൊന്നൂല മാഹിനോര മദദോര യാസീനോര മാഹിനോര മദദോര യാസീനോര.
പരണ്ടടുത്തവർ സുമുഖരുമാ
പരമ്പുരത്തവർ നബിയരുമാ ഹരമത് തരമാ
പൊരുളതിൽ പെരുമാ അരുളതിൽ ഫലമാണ
അരുമൈ പദമ തിങ്കളത് ഹിതമാ
ആചരിയുമ കലിമ തങ്ങളതിൽ രസമ തക്കിട്ട തക്കിട്ട തക്കിട തട്ട
മൊഞ്ചായി ചിന്താന സരസായം ബൈ വമ്പാന ദില്ലായെല്ലാം കുല്ലോ ചൊല്ലാന ശീലായി ചേരാന ശീലായി ചോറായി മൂളാന കോമാനീമാൻ പൂമാൻ മീമാന.
ഓ അല്ലാത്തഹതോനെ നെഞ്ചിലൊരു താളം തരുവാനേ.
കിതാബിൻ തേനെ മൊഞ്ചിലിന് കാതോരം കേൾക്കാനേ. അക്കുളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചെന്തിയ ചെമ്പകമോ അമ്പിളി വാനിലെ വെൺമുകിലോ റബ്ബിന്റെ കൈക്കുമ്പിളോ
കൊളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ അമ്പിളിവാനിലെ വെൺമുകിലോ വെള്ളി വെയിലിന്റെ വദനമിലൊരു തരി
നുള്ളി നുകരുന്ന കണവതിലൊരു വരി ചൊല്ലി അണയുന്ന കിളികളിൽ ഇവരിന്
ഒന്നാകെ ചേക്കേറുമെന്നോ സഖീ. ഹക്കൊളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ
അമ്പിളി വാനിലെ വെൺമുകിലോ റബ്ബിന്റെ കൈക്കുമ്പിളോ. രാജ
പദവിയധികമിൽ പെരുമ
താജ ഉദവി തരുകിലും അവരിൽ ഹോജ
ഉലകിലകിലമയഴകിൻ മോല
മേരെ മോല. പാതിരാവിലാ ചില്ലയിലൊരു തെളി ദീപം കാണും നീളെ പാടി നീട്ടും ആ പല്ലവിയൊരു വരി പാരാവാരം പോലെ.
സതതമിലായി ചെമ്പനരിതളായി
മേരെ മോല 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 മോല
സവിതമിലായി സന്നിധിയറിവായി
മേരെ മോല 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 മോല.
പദവികൾ ഉരയണ മധുര മനസ്സിലിനി
അനുദിനമറിയണ മഹിത മതത് കനി അഖിലമില്ലൊരു ചിരി വിതറും അധികവനി.
അജപിടു മധുരമിലനക സ്വരമിതില. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി
വസല്ലം.